thrissur പാലയൂർ ചെഞ്ചേരി ഭഗവതി ക്ഷേത്രത്തിലെ മകരച്ചൊവ്വാഘോഷത്തോടനുബന്ധിച്ച് നൂറ്റാണ്ടുകളായി നടന്നുവരുന്ന വഴിപാടാണ് തെണ്ടനട ചുടൽ. മനുഷ്യരുടെ മാത്രമല്ല വളർത്തുമൃഗങ്ങളുടെയും ആയുരാരോഗ്യ സൗഖ്യത്തിനു വേണ്ടി കൂടിയാണ് ഈ വഴിപാട് എന്നതാണ് തെണ്ടനട ചുടലിനെ വ്യത്യസ്തമാക്കുന്നത്.
ക്ഷേത്രത്തിലെ ഉപദേവനായ തെണ്ടന അടനിവേദിക്കുന്ന ചടങ്ങ് തലമുറകളായി നടക്കുന്ന കേരളത്തിലെ അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് പാലയൂർ ചെഞ്ചേരി ഭഗവതി ക്ഷേത്രം. ഇതിനായി തെങ്ങിന്റെ പച്ചയോല വെട്ടിയെടുത്ത് ഇരുപത്തിയൊന്നെണ്ണം വൃത്തിയാക്കി അതിൽ വ്രതശുദ്ധിയോടെ ഭക്തർ പച്ചരിയും ശർക്കരയും നാളികേരവും ഉരലിലിടിച്ച് പാകപ്പെടുത്തി തേച്ചു പിടിപ്പിച്ചതിനു ശേഷം ഈർക്കിൽ കൊണ്ട് തുന്നിച്ചേർത്ത അട തയ്യാറാക്കുന്നു. പിന്നീട് ക്ഷേത്രത്തിൽ നിന്നും അഗ്നി പകർന്നും പ്രത്യേകം തയ്യാർ ചെയ്ത കല്ലെടുപ്പിന്റെ മുകളിൽ വച്ച് കത്തിച്ച ഓല ചൂട്ടുകൊണ്ട് തല്ലി കനലിൽ വേവിച്ചെടുക്കും. വളർത്തുമൃഗങ്ങൾക്ക് ആയുരാരോഗ്യത്തിനായി തെണ്ടനട നിവേദ്യം കഴിപ്പിക്കാറുണ്ട്. ഉത്സവ കൊടിയേറ്റ് കഴിഞ്ഞ് ആദ്യ ഞായറാഴ്ച രാത്രിയിൽ കളംപാട്ടും എഴുന്നള്ളിപ്പും വേളയിലാണ് തെണ്ടന അട നിവേദിക്കുന്നത്. Kerala vision news, Thrissur.